നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പ്രകാശനം പോകുന്ന സമയത്ത് വഴിക്ക് വെച്ച് രാഹുലിനെ കാണുവാണ്. രാഹുൽ പ്രകാശനെ കണ്ടത് ഓടി വന്നിട്ട് ചോദിച്ചു, എടാ പ്രകാശ, നീ ഇത് എവിടെയാ? ഇപ്പൊ നിന്നെ കാണാൻ പോലും ഇല്ലോ എന്ന് പറയണ. നേരത്തെ വഴിക്ക് വെച്ച് കാണാറുണ്ട്, ഇപ്പൊ അതും ഇല്ലോ എന്ന് പറയാ. ഞാനിപ്പോ ആ അമ്പലം നട അവിടെ ഇരിക്കുവാന്ന് പറയണേ. അമ്പലം നട അവിടെയോ? അവിടെ എന്താണ് വിശേഷം എന്ന് ചോദിക്കാം. അവിടെ ഭിക്ഷ യാചിക്കാൻ ഇരിക്കുവാന്ന് പറയണേ. ഭിക്ഷ യാചിക്കാനോ? നിനക്കിത് എന്ത് പറ്റി? നേരത്തെ അപ്പം നീ ആ മീൻകടയിലല്ലേ നിന്നേന്ന് ചോദിക്കാം. അതെ, മീൻകടയിലായിരുന്നു, പക്ഷെ അവിടുത്തെയൊക്കെ ജോലി പോയി രാഹുലെ. ഇപ്പൊ ഞാൻ ഭിക്ഷ യാചിക്കാൻ അവിടെ ഇരിക്കുക. നീ ഇതെന്താ പറയണേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാം. മനുഷ്യന്റെ ജീവിതമല്ലേ രാഹുലെ, ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോകുന്നു പറയണം. അല്ല, ശരിക്കും നീ ഭിക്ഷ യാചിക്കാനിരിക്കണോ? അതെ, ഭിക്ഷ യാചിക്കാനിരിക്കുക. അതിന്ന് കുറച്ച് പൈസ കിട്ടും, ആഹാരം കഴിക്കാനുള്ളത് കിട്ടും. അതുകൊണ്ട് ആഹാരം കഴിക്കും, ബാക്കിയുള്ളത് സൂക്ഷിച്ചു വെക്കും. പിന്നെ കുറച്ച് കൊണ്ടുപോയി അവിടുത്തെ കാണിക്കവഞ്ചിയിലിടും. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പോയി തൊഴുത് പ്രാർത്ഥിച്ചു വന്ന് വീണ്ടും അവിടെ ഇരിക്കും. ഇത് തന്നെയാ ഡെയിലി നടന്നുകൊണ്ടിരിക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, നിനക്കിത് എന്താടാ? ഓ, ഇനിയിപ്പോ സൂക്ഷിച്ചു വെക്കുന്ന ആ വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങിക്കുമ്പോ അവന് കൊടുക്കാൻ വേണ്ടി ആയിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രകാശം പറഞ്ഞു, വിക്രത്തിന് കൊടുക്കാനോ? രാഹുലേ, നമ്മൾ എത്രയാന്ന് പറഞ്ഞാൽ നമുക്ക് ആൺമക്കൾ ഉണ്ടാകാതിരിക്കാൻ നല്ലത്. ഒരു പെൺകുട്ടി വേണമെന്ന് പറയാം നമ്മുടെ ജീവിതത്തിൽ. പെൺകുട്ടി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ അവസാന കാലത്ത് നമുക്ക് തുണയായിട്ട് അവള് കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാം. നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ? നിനക്ക് ആകെപ്പാടെ മാറ്റമാണല്ലോടാ പ്രകാശാന്ന് പറയണ. അതെ, എനിക്ക് മാറ്റം തന്നെയാ. എന്താണെന്നറിയോ, എന്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച കാര്യ. ഇത്രയും കാലമായിട്ടും ഞാൻ പഠിക്കാത്ത കാര്യങ്ങളാ ഇപ്പൊ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാം. സൂക്ഷിച്ചു വെക്കുന്ന പൈസ അതൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കണമെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, എടാ നീ ഇങ്ങനെ മാറുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല. നീ ഒരു കാര്യം ചെയ്യാ, എന്റെ കൂടെ കൂട് എന്ന് പറയണം. അത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, ഇല്ല, ഞാൻ ആരുടെയും കൂടെ ഇല്ലാന്ന് പറയണം. എടാ, നിനക്കൊരു മാറ്റം വരുവാണെങ്കിൽ നീ വിളിക്കുക, എന്നെ ഒന്ന് വിളിച്ചാൽ മതി, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാന്ന് പറയണം. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, ഇനി എനിക്കൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഇതാ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ മാറ്റം. ഈ മാറ്റത്തിൽ നിന്ന് ഒരിക്കലും എനിക്കൊരു മോചനം ഉണ്ടാകത്തില്ല. ഞാൻ നന്നാവും തീരുമാനിച്ചു. ഇനിയെങ്കിലും ഞാൻ നന്നായില്ലെങ്കിൽ ഇത്രയും കാലം ദുഷിച്ച മനസ്സോടെ എൻ്റെ മനസ്സ് നിറയും കറുപ്പായിരുന്നു. ഇപ്പോഴാ എൻ്റെ മനസ്സിലേക്ക് ഒരു വെളിച്ചമൊക്കെ കടന്നു വരുന്നേ. അതുകൊണ്ട് എനിക്ക് ഇനിയെങ്കിലും നന്നാവണം എന്നൊക്കെ പ്രകാശം പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോൾ രാഹുലിന്റെ അന്താളിപ്പോട് നോക്കുവാണ്. രാഹുലിനൊന്നും മനസ്സിലായില്ല എന്താ എങ്ങനെയാന്നൊക്കെ. പിന്നീട് പ്രകാശം നേരെ ചെല്ലുന്നത് ബാലനെ കാണാനായിട്ടാണ്. ബാലന്റെ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുക. ഈ സമയം ബാലൻ പറഞ്ഞു, ആ നീയോ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. എടാ പ്രകാശ, ഞാൻ 2 ദിവസത്തിനുള്ളിൽ തന്നെ കടയിൽ നിന്ന് ഇറങ്ങൂട്ടോ. ദേ നിന്റെ മോളുണ്ടല്ലോ കാർത്തിക, അവളുടെ ഡ്രൈവറായിട്ട് ജോയിൻ ചെയ്യുമെന്ന് പറയാ. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, ആ അത് നല്ല കാര്യം ബാലണ്ണാന്ന് പറയാ. അല്ലടാ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. എടാ, എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണമെന്ന് പറയാ. മോളെ? ഏത് മോള്? എനിക്ക് എന്റെ കല്യാണി മോളെ ഒന്ന് കാണണമെന്ന് പറയും. ഹാ, ഭയങ്കര ചിരിയിരിക്കുവാണ് ബാലന്. 2025 ഭയങ്കര ഒരു കോമഡി ആയ പോലെ എന്ന് പറയണ. നീ മോളെന്ന് വിളിക്കുന്ന കല്യാണിയെ? എടാ, നീ ഇന്ന് വരെ അങ്ങനെ വിളിച്ചിട്ടില്ല. നീ എന്തോ ഒരു ദുരുദ്ദേശത്തോടെ വിളിക്കുന്നത്. സത്യം പറയടാ, നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് ചോദിക്കാം.
അങ്ങനെയൊന്നുമില്ല ബാലണ, എനിക്ക് എന്റെ മോളെ കണ്ടേ മതിയാവുള്ളൂന്ന് പറയാ. ഒന്ന് പോടാ, നിന്റെ മോളാണ് പോലും. ഇത്രയും കാലം നീ അവളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതാ ബാലണ, 10-25 വർഷക്കാലം ഞാൻ അവളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതെന്റെ കുറ്റമാണ്. ഞാൻ അവളെ ദ്രോഹിക്കാത്ത ഒന്നുമില്ല, ഇത് അമ്മാതിരി ദ്രോഹിച്ചിട്ടുണ്ട്. എന്നെങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴെനിക്ക് മനസ്സിലായി ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന്. എടാ, ആ അവളെ വയറ്റി വെച്ച് എന്നെ കൊല്ലാൻ ശ്രമിച്ചവനല്ലടാ നീ, എന്നിട്ടാണോ നീ പശ്ചാത്താപമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ഇത് കേട്ട പ്രകാശം പറഞ്ഞു, ബാലണ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഒരു മാറ്റം മനുഷ്യന് അനിവാര്യമല്ലേ എപ്പോഴാണെങ്കിലും. ഇപ്പോഴെനിക്ക് ആ മാറ്റത്തിന് സമയമായി ബാലണ എന്ന് പറയാം. ആർക്കൊക്കെ മാറ്റം വന്നാലെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും, പക്ഷെ നിനക്ക് മാറ്റം വന്നാലും ഞാൻ വിശ്വസിക്കില്ല. കാരണം ഇതിനു മുമ്പ് പല നമ്പറുകളായിട്ട് നീ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്, ഇതുപോലെ നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ വിശ്വസിച്ചു പോയത് എൻ്റെ തെറ്റ്. പക്ഷെ ഇനി ഞാൻ വിശ്വസിക്കില്ലടാ, നിന്നെ കുടിച്ച വെള്ളത്തെ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു വിശ്വസിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശം തന്നെ പോക്കറ്റിൽ ഒരു ഫോട്ടോ എടുക്കണം. എന്നിട്ട് നോക്ക്, ഇത് കണ്ടോന്ന് ചോദിക്കണം. ഇതെന്താ, ഇത് കല്യാണമോളുടെ ഫോട്ടോ അല്ലേ നിൽക്കും. അതെ, കല്യാണിന്റെ ഫോട്ടോയാ. ഇത് ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചാ കിടക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ രാത്രിയിലൊക്കെ ഈ ഫോട്ടോ എടുക്കും, നോക്കും, പൊട്ടിക്കരയും, കുറച്ച് ഉമ്മയൊക്കെ വെക്കൂന്ന് പറയണം. ആ, അങ്ങനെയാണെങ്കിൽ നിനക്ക് അസുഖം മറ്റേതാ. നീ ഒരു കാര്യം ചെയ്യാ, അല്ല മെന്റൽ ഹോസ്പിറ്റലിൽ പോയി കിടക്ക. അവിടെയാണെങ്കിൽ നേരാ നേരത്തിന് ആഹാരം കിട്ടും, നിനക്ക് ഇങ്ങനെ അലഞ്ഞു തിരിയേണ്ട കാര്യം വരത്തില്ല. അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, കളിയായിക്കോ ബാലണ്ണ, നല്ല വണ്ണം തന്നെ കളിയായിക്കോ, എന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്നെ ആരും മനസ്സിലാക്കുന്നില്ലെന്ന് എനിക്കറിയാം. ദൈവത്തിന് എന്നെ മനസ്സിലാവും. എന്റെ മനസ്സിപ്പോ ദൈവത്തിന് എന്താന്ന് നന്നായിട്ടറിയാം. ആരും എന്നെ മനസ്സിലാക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് എന്റെ മോളെ കാണാതിരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ എന്ത് ചെയ്യണം, അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ആ പുറത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഈ സമയം ബാലണ്ണന് ഇച്ചിരി കഴിയുമ്പത്തിന് പുറത്തേക്ക് വന്ന് നോക്കിയപ്പോഴത്തേനും പ്രകാശൻ അവിടെ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. പെട്ടെന്ന് ബാലണ്ണ അങ്ങോട്ട് ചെന്നു. നീ എന്തിനാടാ കരയണെന്ന് ചോദിക്കാം. സങ്കടം വന്നോണ്ടാ ബാലണ്ണ. സങ്കടം വരുമ്പോ നമ്മൾ കരയാതെ പിന്നെ എന്ത് ചെയ്യാനാ? എത്ര കരഞ്ഞാലും ഞാൻ ചെയ്ത പാപമൊന്നും തീരില്ല എന്ന് എനിക്കറിയാം. അമ്മാതിരി പാവങ്ങളല്ല ഞാൻ എൻ്റെ മോളോട് മക്കളോട് ചെയ്തേ, എൻ്റെ പെൺമക്കളോട് ചെയ്തേ, ഏറ്റവും കൂടുതൽ കല്യാണി മോളോടാ ചെയ്തേ. കരഞ്ഞെങ്കിലും തീർക്കട്ടെ ബാലണ്ണ എന്ന് പറയണം. എടാ നീ കരഞ്ഞോണ്ടൊന്നും ആയില്ല എന്ന് പറയണം. നീ അത്രയ്ക്ക് ദുഷ്ടനാന്ന് പറയാം. അതെ ബാലണ്ണ, ബാലണ്ണൻ പറഞ്ഞു. പക്ഷേങ്കിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിപ്പോ സങ്കടം വരില്ല. എന്താണെന്നറിയോ, ഞാൻ അത്രയ്ക്ക് തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ വിധിയാണ്, ഞാൻ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവനാ. ഞാൻ എൻ്റെ മോളോട് ചെയ്ത തെറ്റിന് എനിക്ക് ദൈവം തന്ന ശിക്ഷ ഇതൊന്നും ആയിട്ടില്ല. ഇനി എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണോടാ. എനിക്ക് എൻ്റെ മോളെ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ടാ പറഞ്ഞെ എങ്ങനെയെങ്കിലും എൻ്റെ കല്യാണി മോളെ ഒന്ന് കാണിക്കാമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ബാലനും പറഞ്ഞു, നിന്നെയും കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവരെന്നെയും കൂടെ അവിടെ നിന്ന് അടിച്ചോടിക്കും. എടാ നിനക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടെങ്കിൽ നീ അവളുടെ മുന്നിലേക്ക് പോകാതിരിക്കുക. അല്ലെങ്കിൽ നീ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ കാണിച്ചുകൂടെന്ന് പറയാൻ പറ്റില്ല. കല്യാണി മോളെ ഇല്ലാതാക്കാൻ പോലും മടിക്കാത്തവനാ. മിക്കവാറും നിന്റെ ആ മകനുണ്ടല്ലോ വിക്രം, അവൻ പറഞ്ഞിട്ടാണോ നീ ഇപ്പൊ ഇങ്ങനെ നാടകം കളിക്കണമെന്ന് പറയാൻ പറ്റില്ല. കല്യാണി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒന്നര കാലം വെച്ചോണ്ട് നീ അങ്ങോട്ട് ചെന്നിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്താണ്ടല്ലോ പ്രകാശ, മുമ്പത്തെ പോലെ ആയിരിക്കില്ല. ദേ എനിക്ക് ഇപ്പൊ ഇത്ര നല്ലൊരു ജീവിതം എനിക്കുണ്ടായത് ആര് തന്നാന്നറിയാവോ? കല്യാണി മോള് തന്നാ എന്നൊക്കെ ബാലനും പറയാണ്. ഇടയ്ക്കിടയ്ക്ക് മോളെന്നെ സഹായിക്കാറുണ്ട് എന്റെ അവസ്ഥ കണ്ടിട്ട്. അന്ന് ഞാൻ അവൾക്കൊരു ഇറ്റ് സ്നേഹം കൊടുത്തതിന് നന്ദിയും കടപ്പാടും അവൾ എന്നോട് കാണിച്ചോണ്ടിരിക്കുന്നത്. അന്ന് നീ ഇങ്ങനെ ഒരിറ്റ് സ്നേഹം അവൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇന്നീ പൊട്ടിക്കരഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് ഭിക്ഷയാച്ചിച്ച് നടക്കേണ്ട കാര്യമില്ലായിരുന്നു പറയണം. അത് കേട്ടവൻ പ്രകാശം പറഞ്ഞു, ശരിയാ ബാലണ്ണ, ബാലണ്ണൻ പറഞ്ഞു 100% ശരിയാ, പക്ഷെ പറ്റിപ്പോയി, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ബാലണ്ണൻ പറഞ്ഞു, നീ ഇവിടെ അധികം കിടന്ന് കറങ്ങാതെ പോകാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് പ്രകാശൻ അങ്ങനെ ഞൊണ്ടി ഞൊണ്ടി ചെല്ലുന്ന നേരെ കല്യാണിയുടെയൊക്കെ കമ്പനിയിലാണ്. അങ്ങനെ കമ്പനിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് എന്താ നിങ്ങൾ എന്താ എവിടെയെന്ന് ചോദിക്കും. എനിക്കെന്റെ കല്യാണി മോളെ കാണണമെന്ന് പറയാ. ഹാ, കല്യാണ മോളോ, അത് കൊള്ളാലോ, അങ്ങനെ ഒരു മോള് നിങ്ങൾക്കില്ലല്ലോ എന്ന് പറയണം. അങ്ങനെ പറയരുത്, എനിക്ക് അവളെ കാണണം, എനിക്ക് അവളെ കണ്ടേ മതിയാവുള്ളൂ പറയാം. അതൊന്നും പറ്റില്ല, അവളെ കാണാനൊന്നും പറ്റില്ല, മര്യാദയ്ക്ക് പോകാൻ നോക്കാൻ പറയണം. അതെ, എനിക്ക് കാണണം, കാണാൻ ഞാൻ ഇവിടുന്ന് പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയാം. നിന്നെ അകത്തേക്ക് കയറ്റി വരണം ഞാനല്ലേ. അതെ, ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിൽക്ക്, ഇനി വൈകുന്നേരം വരെ നിൽക്കുമെന്നല്ലേ പറഞ്ഞേ. അല്ലേ വേണ്ട, ഞാൻ തന്നെ പോയി ചോദിച്ചിട്ട് വരാം എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി ചെല്ലുവേണം. ആ സമയം കിരണും കല്യാണിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. കിരണോട് കല്യാണി പറഞ്ഞു, ഇങ്ങ് നോക്കിയേ, കാർത്തിയേച്ചിയുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനൊക്കെയാ കൊള്ളാമെന്ന് നോക്കാൻ പറയണം. അത് പിന്നെ നീയല്ലേ ഡിസൈൻ ചെയ്യുന്നത്, അത് നിന്റെ ചേച്ചിയുടെ വീടിന് വേണ്ടിയിട്ട്, അപ്പൊ പിന്നെ അടിപൊളിയാന്നുള്ള കാര്യം എനിക്കറിയാം, നീ ഒന്നോടും പേടിക്കണം, ധൈര്യമായിട്ട് ചെയ്തോളാൻ പറയണം. അപ്പോഴേക്ക് സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് പറഞ്ഞു, അതെ കല്യാണിമോളുടെ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് പറയണം. അച്ഛനോ? ഏതച്ഛൻ? എനിക്കൊരു അച്ഛനില്ലോന്ന് പറയാം. ഇത് കാണണമെന്ന് പറഞ്ഞിട്ട് പുറത്തു വന്ന് നിൽക്കുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണം പറഞ്ഞു, എനിക്കാരും കാണണ്ടെന്ന് പറയാം, കാണാതെ പോവില്ല എന്നാ പറയണേ, ഇനി എപ്പോ പുറത്തിറങ്ങി വരുന്നോ അപ്പൊ കണ്ടിട്ട് പോകത്തുള്ളെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അയാൾ എന്തിനാ വന്നേന്ന് അറിയത്തില്ലോ, ഇനി ചിലപ്പോ വല്ലതും ഭിക്ഷയാചിക്കാൻ വേണ്ടി വന്നായിരിക്കും, കയറ്റി വിടാൻ പറയാണ്. അങ്ങനെ സെക്യൂരിറ്റിക്കാരൻ അങ്ങോട്ട് ചെന്നിട്ട് പ്രകാശനോട് പറഞ്ഞു, കയറി ചെല്ലാൻ പറഞ്ഞു. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അടിമുടി ഒന്ന് മൊത്തം ഒന്ന് നോക്കുവാണ്. അത് പിന്നീട് ശരീരത്തൊക്കെ തൊട്ട് നോക്കി, ഇനി അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചോണ്ടെന്ന് പറയാൻ പറ്റില്ല, കത്തിയോ അങ്ങനെ എന്തോ മറ്റും. ഈ സമയം പ്രകാശൻ ചോദിച്ചാൽ എന്താന്ന് ചോദിക്കണം. നിന്നെ അകത്ത് കയറി വിടുന്നതിന് മുമ്പ് മൊത്തം പരിശോധിച്ചിട്ട് കയറ്റി വിട്ടേക്കാം, നീയൊക്കെ വല്ല കത്തിയോ അല്ലെങ്കിൽ വല്ല ബോംബ് എന്തെങ്കിലും ആയിട്ടാണോ അകത്തേക്ക് കയറി പോകുന്നു പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവരെ കണ്ടു കഴിയുമ്പം കിരൺ സാറിനെ കല്യാണമാടത്തെ കണ്ടു കഴിയുമ്പോഴത്തേനും നിനക്ക് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ തോന്നിയാലോ, നിന്നെ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ടാന്ന് പറയണം. പിന്നെ നീ സ്റ്റിക്കുമായിട്ട് കയറി പോകണ്ടെന്ന് പറയണം. അത് കേട്ട പ്രകാശം പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞ്, സ്റ്റിക്ക് ഇല്ലാതെ എനിക്ക് നടക്കാൻ പറ്റില്ലെന്ന് പറയാ. എടാ നിന്റെ കയ്യിൽ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ മിക്കവാറും ഈ സ്റ്റിക്ക് വെച്ച് നീ അവരുടെ തലക്കിട്ടടിക്കും, അമ്മാതിരി സാധനമില്ലേ നീ. നിന്റെ മോള് ചെയ്ത നിന്റെ മോൻ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ഇതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ അറിയാവുന്ന കാര്യമാണ്, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, ഞാനങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശനകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്.
ആ സമയത്ത് കിരണും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് പ്രകാശനം കൂടെ കയറി ചെല്ലുന്ന കണ്ടപ്പോഴത്തേനും കിരണും കല്യാണി ഇങ്ങനെ പരസ്പരം നോക്കി. പിന്നീട് കിരൺ ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. ഞാൻ എന്റെ കല്യാണി മോളെ ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയണ. കല്യാണി ചോദിച്ചു, മോളോ? ആര്? ഏത്? ഞാനാ? ഞാൻ നിങ്ങളുടെ മോളൊന്നും അല്ലെന്ന് പറയണ. എനിക്കറിയാം മോൾ അങ്ങനെ പറയുള്ളെന്ന്, അങ്ങനെ പറഞ്ഞു, എന്നാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാം. ഞാൻ ചെയ്തു പോയ തെറ്റ് ക്രൂരത അത്രയ്ക്ക് വലുതായിരുന്നല്ലോ. മോളെ എന്ന് വിളിക്കാനുള്ള ഒരു അവകാശമോ അല്ലെങ്കിൽ യോഗ്യതയോ പോലും എനിക്കില്ല. ഇത് കേട്ടുകഴിയുമ്പോൾ കല്യാണി പറഞ്ഞു, നിങ്ങൾ സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും കൂടുതൽ വർക്കാക്കണ്ട, സത്യം പറ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കണം. വിഷയാചിക്കാനാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, ഏയ് എനിക്കൊന്നും വേണ്ട, എനിക്ക് ആരുടെ ഒന്നും വേണ്ടാന്ന് പറയണം. എനിക്ക് ആവശ്യത്തിനുള്ളത് ആ അമ്പലനടയിൽ ഇരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്, അത് മതി. അല്ല കൂടുതൽ സമ്പാദിച്ചിട്ട് എന്ത് ചെയ്യാനാ, ഞാൻ ആർക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കാനാ? അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, മോനൊരുത്തനുണ്ടല്ലോ ജയിലിൽ കിടക്കുന്നേ, അതിന് വേണ്ടിയിട്ടെന്ന് പറയണം. അവന് വേണ്ടിയിട്ട് ഞാനൊന്നും സൂക്ഷിച്ചു വെക്കുന്നില്ല, കിട്ടുന്നതുകൊണ്ട് എന്തെങ്കിലും ആഹാരമൊക്കെ കഴിക്കും, ബാക്കിയുള്ള മിച്ചം വെച്ച് വെക്കും. പിന്നെ വേറൊരു കാര്യം, ഇപ്പോഴാണെങ്കിൽ ഷുഗറോ പ്രഷറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്. ഞാൻ അതിന് മരുന്നോ കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഫുഡ് കിട്ടുന്നുണ്ട്, ഏതൊരു ഹോട്ടലിൽ നിന്ന് വേസ്റ്റ് കളയുന്ന സമയത്ത് അതാണെങ്കിലും കിട്ടുന്നുണ്ട്. എനിക്കതൊക്കെ മതി. അല്ലെങ്കിൽ നല്ല ആഹാരമൊക്കെ കഴിച്ച് എങ്ങനെ ജീവിക്കണം എന്നുള്ള മോഹം ഒന്നുമില്ല എനിക്കിപ്പം. എങ്ങനെയെങ്കിലും ഉള്ള ജീവിതം അങ്ങനെ മുന്നോട്ട് പോകണം എന്ന് മാത്രമുള്ളെന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ കല്യാണം പറഞ്ഞു, നിങ്ങൾ ഇത് കാണിക്കുക, ഇതൊക്കെ പറയാൻ വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് വന്നേ. അല്ല നിങ്ങൾ കാദംബരിയച്ചയുടെ വീട്ടിൽ ചെന്ന് മോഷണം നടത്തി എന്തിനാന്ന് ചോദിക്കുക. മോഷണോ? ഞാനവിടെ ഒരു മോഷണം നടത്തിയിട്ടില്ല മോളെ എന്ന് പറയണം. കാദംബരി ചേച്ചി പറഞ്ഞല്ലോ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചെന്നൊക്കെ, നിങ്ങൾ എന്തിനാ അവരുടെ ബെഡ്റൂമിലേക്ക് കയറിയെന്ന് ചോദിക്കാം. കല്യാണിന്റെ ഫോട്ടോ എടുക്കാനാന്നുള്ള കാര്യം പ്രകാശം പറഞ്ഞില്ല. അത് പിന്നെ മോളെ ഞാൻ ഒരാവശ്യത്തിന് വേണ്ടി അതെന്ന് പറയണം. അവരുടെ ബെഡ്റൂമിൽ കയറി നിങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചാണോ നിങ്ങളുടെ ആവശ്യം? വെറുതെ അല്ല കല്യാണി ഇങ്ങനെയൊക്കെ പറയണ. കാദംബരി ചേച്ചി അകത്തേക്ക് കയറി പോയ സമയത്ത്, ഭക്ഷണം എടുക്കാൻ പോയ സമയത്ത് നിങ്ങൾ അവരുടെ വീട്ടിൽ കയറിയിട്ട് മോഷ്ടിക്കാണ്ട് ശ്രമിച്ചെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രകാശം പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ അങ്ങനെ നിങ്ങനെ മോഷ്ടിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണം. നിങ്ങളെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണം. ആ സമയത്ത് കിരൺ പറഞ്ഞു, അതേ അതേ സമയം നിൽക്കണം, നിങ്ങൾ മര്യാദയ്ക്ക് പുറത്തു പോകാൻ പറയണം. ആ സമയം പ്രകാശം പറഞ്ഞു, മോളെ ഞാൻ പുറത്തു പോയിക്കോളാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോളെ ഇങ്ങനെ കാണാൻ വരും, എനിക്ക് കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു, കാണണമെന്നോ? ആരെ കാണണമെന്നോ? അതൊന്നും പറ്റില്ല എന്ന് പറയാ. മോളെ അങ്ങനെ പറയരുത്, എനിക്ക് നിന്നെ കാണണം, എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, മോളെന്നെ തല്ലിക്കൊന്നു അല്ലെങ്കിൽ ആട്ടി ഓടിച്ചോ, എന്നാലും കുഴപ്പമില്ല, എനിക്ക് കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ കല്യാണി ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതൊന്നും പറ്റില്ല, നിങ്ങളെ എനിക്ക് കാണണ്ട, എനിക്ക് നിങ്ങളെ കാണാൻ താല്പര്യമില്ല എന്ന് പറയണം. പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.